കർഷക കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് 30-ാം തീയതി വെള്ളിയാഴ്ച 11 മണിക്ക് കർഷക മാർച്ചും കൂട്ടധർണയും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ ധർണ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന നഗരസഭയിലെ കല്യാണത്തണ്ട് മേഖലയിൽ 31, 32 വാർഡുകളിലെ 1970 മുതൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള 43 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുവാനുള്ള ഗൂഢശ്രമം സർക്കാർ നടത്തുകയാണ്. വീടുകൾ, കൃഷിസ്ഥലങ്ങൾ, ക്ഷേത്രം, കുടിവെള്ള പദ്ധതി, PMGSY road, നഗരസഭയുടെ വിവിധ റോഡുകൾ ഉൾപ്പെട്ട സ്ഥലമാണിത്. വിഷയം അതീവ ഗൗരവത്തോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
27/11/2015-ൽ മുതൽ ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിന് നിരവധി തവണ ഈ പ്രദേശത്തുള്ള ആളുകൾ പരാതിയും അപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിക്കും അതുപോലെ ജില്ലാ കളക്ടർക്കും നിരവധി തവണ ഇവർ പരാതികളുമൊക്കെയായി സമർപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തെ സംബന്ധിച്ച് MS number 374/15 RD തീയതിയായി 6/8/2015-ലെ ഉത്തരവ് പ്രകാരം 43 കുടുംബങ്ങൾക്ക് പട്ടയം നൽകാവുന്നതാണ് എന്ന് ഡെപ്യൂട്ടി തഹസിൽദാർ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്.
വന്യജീവി ആക്രമണം മൂലം ജനങ്ങൾക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ വന്നിരിക്കുന്നു. വന്യജീവി ആക്രമണത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 83 മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്. കൃഷിയിടങ്ങൾ വന്യമൃഗശല്യത്താൽ നശിച്ചു പോയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലയിലെ ജനങ്ങളുടെ അതിജീവനത്തിനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് കർഷക കോൺഗ്രസ് ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ആയിരക്കണക്കിന് കർഷകർക്ക് പട്ടയം നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരു നടപടിയുണ്ട്. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങൾ ശരിക്കും ജനവാസയോഗ്യമായ സ്ഥലങ്ങളിലേക്ക്, വീടുകളിലേക്ക് പോലും അതിക്രമിച്ച് കടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടും നമുക്ക് സർക്കാർ വേണ്ട രീതിയിലുള്ള ഒരു നിയന്ത്രണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുത്തുന്നില്ല. കർഷകരെ സംരക്ഷിക്കാനുള്ള യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. കാരണം നമുക്ക് മന്ത്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അപ്പം പിന്നെ ഭരണവർഗത്തിൻ്റെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ട് പരമാവധി കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളി അധ്യക്ഷത വഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ സമരം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി പാലക്കൽ തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളി, സംസ്ഥാന സമിതി അംഗം ജോയി ഈഴക്കുന്നേൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ജോസ് ആനക്കല്ലിൽ, ജില്ലാ സെക്രട്ടറിമാരായ പി എസ് മേരിദാസൻ, സജിമോൾ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു.